അയ്യായിരം വർഷം പഴക്കമുള്ള മഹാക്ഷേത്രം, ദ്വാപരയുഗം മുതൽ നിലനിൽക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഈ ഒരു മഹാക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ദർശനം നടത്തിയിട്ടുണ്ടോ? ഇത് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ്. ഇവിടെ മഹാവിഷ്ണു ഭഗവാനെ പൂർണ്ണത്രയീശൻ എന്ന പേരിൽ പ്രത്യേകിച്ച് സന്താന ഗോപാലമൂർത്തിയായി ആരാധിക്കുന്നു. കുട്ടികളുടെ ഐശ്വര്യത്തിനും ബാലാരിഷ്ടതകൾ മാറാനും ഇവിടെ ദർശനം നടത്തുന്നത് ഗുണകരമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വിശ്വാസമല്ല, അതൊരു പരമമായ സത്യം തന്നെയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമായി അറിയപ്പെടുന്ന തൃപ്പൂണിത്തുറ ഉത്സവത്തിന് ഈ ക്ഷേത്രം പ്രശസ്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ചയാണ് ഈ വർഷത്തെ തൃപ്പൂണിത്തുറ മഹോത്സവം. സന്താന ഗോപാലമൂർത്തിയായ പൂർണ്ണത്രയീശനിലാണ് ഇവിടെ പ്രധാനമായി ആരാധന നടത്തി വരുന്നത്. ചിങ്ങം, വൃശ്ചികം, കുംഭം മാസങ്ങളിൽ തിരുവോണം നാളിൽ ആറാട്ടായി എട്ടു ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്ന് വലിയ കൊടിയേറ്റുത്സവങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇതിൽ വൃശ്ചികോത്സവമാണ് ഏറ്റവും പ്രധാനം. ഉപദേവനായി ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഗണപതി ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ.